ഭാര്യമാർ ഭർത്താക്കന്മാരോട് എപ്പോഴും വഴക്കുണ്ടാക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവരോടുള്ള ഇമോഷണൽ കണക്ഷൻ കുറഞ്ഞുപോയി എന്നുള്ള തോന്നലിൽ തന്നെയാണ്. നിങ്ങളിപ്പോൾ പഴയ ആളേയല്ല, നിങ്ങൾക്കിപ്പോൾ സ്നേഹമേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവർ എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ നിങ്ങളുടെ ഭാര്യയുടെ സുഹൃത്തുക്കളോടോ ചാറ്റ് ചെയ്യുന്നത് കൊണ്ടോ മിണ്ടുന്നതോ അല്ല പ്രശ്നം. അവർക്ക് കൊടുക്കുന്ന ഇമോഷണൽ കണക്ഷൻ ഭാര്യയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ള തോന്നൽ തന്നെയാണ് പലപ്പോഴും വഴക്കിന് കാരണമുണ്ടാകുന്നത്. ഒരു ബന്ധത്തിൽ ജീവിത പങ്കാളികൾ പരസ്പരം കൊടുക്കേണ്ട പരിഗണന തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനമായ കാര്യം. ഭാര്യയുടെ മുഖം വീർക്കുന്നതും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കുണ്ടാക്കുന്നതിനും പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, അവളുടെ വികാരങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയാൽ അവൾക്ക് പരാതി തന്നെയാണ്. രണ്ടാമതായി, അവളെ കേൾക്കാതിരുന്നാൽ അവൾക്ക് വിഷമം തന്നെയാണ്. മൂന്നാമതായി, നിങ്ങൾ അവൾക്ക് കൊടുക്കേണ്ട സ്നേഹവും കെയറും കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ. നാലാമതായി, ജീവിതത്തിൽ അവൾക്ക് മുൻഗണന കിട്ടുന്നില്ല എന്ന തോന്നലും സ്വന്തം വീട്ടുകാരോടൊത്ത് നിന്ന് അവളെ ഒറ്റപ്പെടുത്തുമ്പോഴുമാണ് പലപ്പോഴും അവൾ വേദനിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം, സ്നേഹം പ്രകടമായി കിട്ടാതെ വരുമ്പോഴും അവളുടെ കഴിവുകളെ അപ്രീഷിയേറ്റ് ചെയ്യാതെ വരുമ്പോഴും അവൾക്ക് വേണ്ടത്ര വാല്യൂ നൽകാതെ വരുമ്പോഴും അവൾ പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. പിന്നെ എപ്പോഴും അവളെ കുറ്റപ്പെടുത്തിയാൽ അവൾ നന്നായി വേദനിക്കും. അതൊക്കെ വഴക്കായി തന്നെ പരിണമിക്കാം. അതുകൊണ്ട് ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമാർഗം ഇത്രമാത്രം. ഒരു ക്വാളിറ്റി ടൈം നിങ്ങൾക്ക് വേണ്ടി മാത്രമായി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഭാര്യയുടെ കൂടെ വീട്ടുകാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സഹായിക്കുക എന്നത് ഒരു ദയയല്ല, അത് നിങ്ങളുടെ കടമയാണെന്ന് വിശ്വസിക്കുക. സ്നേഹം ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല, സ്നേഹം അറിഞ്ഞു കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്. സ്നേഹമുള്ള മനുഷ്യനോട് സ്ത്രീകൾ അവർ തന്നെ ഏറ്റവും മികച്ച രൂപമായി മാറാനായി ശ്രമിക്കും. കൊടുക്കുന്ന സ്നേഹം നൂറിരട്ടി നൽകാനായി അവൾ ശ്രമിക്കും. അങ്ങനെയുള്ള ബന്ധത്തിൽ അവിടെ മുഖം വീർപ്പിക്കലോ വഴക്കുകളോ പരാതികളോ പരിഭവങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടാവില്ല.
ശരിയല്ലേ?